കമ്മിറ്റി അംഗങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, സഹപ്രവർത്തകരെ, നമ്മുടെ സ്കൂളിന്റെ ഈ വർഷത്തെ പഠനോത്സവവും അതേപോലെ വിജയോത്സവവുമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതായത് ഈ അധ്യയന വർഷത്തില് നമ്മുടെ കുട്ടികൾ നേടിയ കഴിവുകൾ, അവർ ആർജിച്ച നേട്ടങ്ങൾ വിവിധ പരിപാടികളിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അവര് എഴുതിയുണ്ടാക്കിയ ആ, ചാർട്ടുകളും അതുപോലെ ലേഖനങ്ങളും പുസ്തകങ്ങളും പതിപ്പുകളും ഒക്കെ നമ്മളുടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ കാലഘട്ടത്തില് നമ്മുടെ കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് വാസനകളുണ്ട്. അതിനെയൊക്കെ കണ്ടെത്തി അതിനെ പഠന പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നതാണ് ഈ പഠനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഇതുപോലെയുള്ള പഠനോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തില് വിവിധ വിഷയങ്ങളിൽ, അത് ഗണിതമായാലും ആ, ഭാഷയായാലും സയൻസ് ആയാലും, അങ്ങനെ വിവിധ വിഷയങ്ങളിൽ കുട്ടികൾ ആർജിച്ച കഴിവുകളാണ് ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ പഠനോത്സവം നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയത് നമ്മുടെ ബഹുമാന്യയായ വാർഡ് മെമ്പർ ശ്രീമതി അലീമയാണ്. അവരെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. അതുപോലെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യയായ പി ടി എ പ്രസിഡന്റ് ശ്രീ നൌഷാദാണ്. അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. ഈ പരിപാടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ P T A vice president Shri Mumtaz, അതുപോലെ എം ടി എ പ്രസിഡന്റ് ഫൗസിയ തുടങ്ങിയവർ സംസാരിക്കും. അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ പി ടി എ പ്രസിഡന്റ് ശ്രീ നൌഷാദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.